അതാണ് നമ്മൾ ചൂള കത്തിച്ച് ചട്ടി പഴുപ്പിക്കുന്നത്. ഇതിങ്ങനെ ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ 6 മണിക്കൂർ കത്തിക്കണം. ഇത് നമ്മൾ പുളിയിഞ്ചി നാരങ്ങയൊക്കെ ഓണത്തിന് ഇട്ട് വയ്ക്കാനുള്ള കലങ്ങളാണ്. അതിന് മാത്രമല്ല ഓണത്തിന് സ്പെഷ്യൽ ഇതാണ്. ഇത് മൂന്നെണ്ണം 250 ആ റേറ്റ് വരും. ഇത് ഇങ്ങനെ ഇത് വലുതും.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഞാനിത് എവിടെയാണ് വന്നിരിക്കണതെന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കല ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇപ്പോഴത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം പുക ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് തീരെ പറ്റിയിട്ടില്ല. അപ്പോൾ പുകയും ചൂടും കാരണം തീരെ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കി അന്ന് നമ്മൾ ഉണ്ടാക്കി കണ്ട ചട്ടിയാണ് വെച്ചേക്കണത്. കണ്ട ഈ പുകയൊക്കെ വരണത് കണ്ട. അപ്പോൾ വെറുതെ ഒരു വീഡിയോ പിടിക്കാൻ വന്നാൽ എനിക്ക് തീരെ പറ്റുന്നില്ല. അപ്പോൾ ഈ പുകയത്ത് നിന്ന് പണിയെടുക്കുന്നവരുടെ ഒരു കാഴ്ച നോക്കി നോക്കിയാൽ കണ്ട, ഈ കണ്ട മനുഷ്യനെ കണ്ട അവരെ സമ്മതിക്കണം. 10, 20, 25 വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ പുകയത്ത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന പോലെ അത്ര സുഖമില്ല കേട്ടോ. നമുക്ക് ഈ ചട്ടികളൊക്കെ റോഡ് സൈഡിലൊക്കെ കാണുമ്പോൾ നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടല്ലേ നോക്കുക. പക്ഷേ ഇവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും എത്രയുണ്ട് അതിൻ്റെയൊക്കെ അധ്വാനത്തിൻ്റെ ഒരു മൂല്യം എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് തന്നെ കിടക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് തന്നെ അറിയാം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതോടൊപ്പം ലൈക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് കിടക്കാം.
ഇതാണ് നമ്മൾ ചൂള കത്തിച്ച് ചട്ടി പഴുപ്പിക്കുന്നത്. ഇതിങ്ങനെ ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ 6 മണിക്കൂർ കത്തിക്കണം. എന്നാലാ ഇത് ശരിക്കും പഴുക്കുള്ളൂ ഉള്ളിൽ. അങ്ങനെയാണ് ഈ ചൂള ചട്ടി പഴുപ്പിച്ചെടുക്കുന്നത്. ഇതേപോലെ രണ്ട് സൈഡിൽ അടുപ്പുണ്ടാവും, അപ്പുറത്തും കത്തിക്കണ ഇതേപോലെ. ചകിരി വെച്ചിട്ടാണ് നമ്മൾ അറക്കുക, അടയ്ക്ക് അടയ്ക്ക് കൊണ്ടുവരിക. അപ്പോൾ ഈ 3 ദിവസം നമ്മളിവിടെ ഇട്ട് കത്തിക്കുമ്പോൾ അതിൽ പിടിക്കാണ്ട് കത്തിക്കണം. അതിൽ പിടിച്ച് കഴിഞ്ഞാൽ പശുക അതിൽ തീ പിടിച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടി തെറിക്കും. അതിൽ 3 ദിവസം തീ പിടിക്കാണ്ട് നമ്മൾ പതുക്കെ, അതിനാണ് ഈ മുട്ടികൾ ഉപയോഗിക്കുന്നത്. മുട്ടികളാകുമ്പോൾ പതുക്കെ കത്തുള്ളൂ. മുട്ടികൾ മാത്രമേ പറ്റുള്ളൂ, ചെറിയ കൊള്ളികളൊന്നും പറ്റില്ല. നല്ല മുട്ടികൾ, നല്ല പുളിയിര അല്ലെങ്കിൽ മാവിൻ്റെ വിറക് ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ചൂടാക്കുക. മഴക്കാലത്താകുമ്പോൾ 4 ദിവസം പിടിക്കും.
4 ദിവസം പിടിക്കും.
വേനൽക്കാലമാകുമ്പോൾ 2 ദിവസം 3 ദിവസം.
ഇത് നമ്മൾ പുളിയിഞ്ചി നാരങ്ങയൊക്കെ ഓണത്തിനിട്ട് വയ്ക്കാനുള്ള കലങ്ങളാണ്. അതിന് മാത്രമല്ല ഓണത്തിന് സ്പെഷ്യൽ ഇതാണ് പുളിയിഞ്ചി കലമെന്ന് പറയും. ചെറുത് കണ്ടില്ലേ അല്ലേ?
ഇതതിൻ്റെ ചെറുത്.
ആ, ഏറ്റവും ചെറുത്.
ഓ ഓ ഓ
പിന്നെ ഇതിൻ്റെ അടുത്ത സൈസ് വലുത് വലുത് ഇങ്ങനെ കണ്ടില്ലേ?
ഓ ഓ ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതൊക്കെ ഒരു 70-80 രൂപ ആ റേറ്റാണ് വരിക.
ആ,
ഇതൊക്കെ ഒരു 60 രൂപ 65 രൂപ ആ റേറ്റ് വരും.
65 രൂപ. ഓ ഓ ഓ
ഇത് നേരത്തെ കണ്ടില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ആ ചട്ടിയാണത്. ഇത് ചെമ്മണ്ണ് തേച്ച് വെച്ചിട്ടുള്ളതാണ്
ആ ഹാ ഹാ. ഓ ഓ ഓ
കണ്ടില്ലേ?
ആ ഹാ.
നമ്മൾ കുറച്ച് നേരത്തെ കണ്ട ചട്ടി. പിന്നെ ഇതിൻ്റെയും കുറച്ചും കൂടി വലുത് ഇവിടെ ഉണ്ട്. ഇത് മൂന്നാല് സൈസിൽ നമ്മൾ പണിയും. കുറച്ചും കൂടി വലിയ സൈസ് അതിൻ്റെ.
ഓ ഓ അത് ശരി.
ഇനിയും വലുതുണ്ട്, അതിനും വലുത് ഇത് കണ്ടില്ലേ?
ഓ ഓ
ഇതിനും വലുത് വരും ഇറച്ചി കൂട്ടാൻ വയ്ക്കുന്നത്. അതാ ആ വച്ചേക്കുന്നല്ലേ, ഇതിനും വലുതാണത്.
ഓ
അതൊക്കെ ഇറച്ചി കൂട്ടാൻ വയ്ക്കാനുള്ളത്. സാമ്പാർ, അത് ചോറ് വയ്ക്കണ കല.
ഇത്
ഇത് കഷായം ചോറൊക്കെ വയ്ക്കാനുള്ളൂ.
ഓ ഹോ ഹോ അത്ര വലുതല്ലേ?
ആ ആ
ആ ശരി.
കണ്ടില്ലേ?
ഓ ഓ
നമ്മൾ ഉള്ളിൽ ചെമ്മണ്ണ് തേക്കില്ല. ഇതിൻ്റെ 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 തേക്കിൻ്റെ ആവശ്യം വരുന്നില്ല.
ചെമ്മണ്ണതാക്കില്ല.
ഉള്ളിൽ അങ്ങനെ കാണില്ലല്ലോ.
ഓ ഓ ഓ
ഉള്ളിൽ ചെമ്മണ്ണ് തേക്കേണ്ട ആവശ്യം വരുന്നില്ല.
അത് ശരി. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
അതുകൊണ്ട് ഇതിന് 100-250 രൂപ വരും.
250 രൂപ അത്രേ ഉള്ളൂ. ഓൺലൈനിലൊക്കെ ഇതിലും വലുതാണ്.
ആ ആ ഇതാണ് തൃക്കാലപ്പനകൾ ഓണത്തിനുള്ളത്.
ഓണത്തിനുള്ള സ്പെഷ്യൽ
ഓണത്തിനുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ പെയിൻറ്റ് നമ്മളടിക്കും, ചുവപ്പ് പെയിൻ്റ് അടിക്കും, പെയിൻ്റ് അടിക്കും.
ഷോപ്പ് പെയിൻ്റ് അടിക്കും
ഇത് നമുക്ക് വേറെ ഒന്നല്ലല്ലോ, ചുവപ്പ് പെയിൻറ്റ് തന്നെ ഇതിലടിക്കുക, എമർഷൻ അടിക്കും.
ആണല്ലേ? ആ ഹാ. എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് മൂന്നെണ്ണം 250 ആ റേറ്റ് വരും. ഇത് ഇങ്ങനെ ഇത് വലുതും ഈ രണ്ട് ചെറുതും, ഈ രണ്ട് ചെറുതും അങ്ങനെയാണ് 250
350, 250 അല്ലേ? ഓ ഓ ഹോൾസെയിൽ റേറ്റ്
250 റേറ്റ് ഹോൾസെയിലർ. വീട്ടിൽ പുറത്തുകൊണ്ട് വെക്കുമ്പോൾ 300 രൂപ 350 രൂപ അങ്ങനെ ആ റേഞ്ചിൽ കൊടുക്കും.
റേഞ്ച് വരുന്നത്
അത് ബൾക്കായിട്ട് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചധികം എടുക്കുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കും.
കൊടുക്കുന്നു.
ഇപ്പോൾ ഒരു സെറ്റ് ഒക്കെ ആയിട്ട് വരുമ്പോഴുള്ള റേറ്റാണ് ഞാൻ ഈ പറയുന്നത്. പുറത്ത് അധികമായിട്ട് എടുക്കുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കെല്ലാവർക്കും കണ്ടു തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും ഇവരുടെ എത്രത്തോളം ഉണ്ട് ഇതിൽ കഷ്ടപ്പാടെന്നുള്ളത്. അപ്പോൾ നമുക്കായാലും നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കൂടെ ഒരു ആവശ്യമാണ്. മാക്സിമം എല്ലാവരും ഇതുപോലത്തെ വസ്തുക്കൾ ഉപയോഗിക്കുക. ആഹാരം പാചകം ചെയ്യാനും എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു പ്രൊമോഷന് വേണ്ടിയിട്ടല്ല ഞാനീ പറയുന്നത്. നമുക്കും എല്ലാവർക്കും ആരോഗ്യം പ്രധാനമാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ വരുന്നതുവരെ നമുക്ക് കാണാം. ബൈ.